സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, നേരത്തെ തന്നെ നമുക്കറിയാം നിരവധി ചോദ്യം ചെയ്യലുകൾ, പല ആളുകളെ, ഉദ്യോഗസ്ഥരെ, ജീവനക്കാരെ മുഴുവനായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ അറസ്റ്റ് വരെ എത്തിയിരിക്കുന്നത്. പക്ഷേ അതിൽ നിർണായകമായത് ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലുകളായിരുന്നു. പത്മകുമാറിനെയും വാസുവിനെയും ഒപ്പം നേരത്തെ പിടിയിലായിരിക്കുന്ന പ്രതികളെയെല്ലാം ഒരുമിച്ചിരുത്തിയ ഒരു ചോദ്യം ചെയ്യലിനാണോ ഇനിയിപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ സാധ്യത കാണുന്നത്? യെസ്, സിജോയിലേക്ക് വരാം. ഇനി അതാണ് അറിയേണ്ടത്. കോടതിയിൽ ഹാജരാക്കും. കൊല്ലത്താണ് വിജിലൻസ് കോടതിയിലാണ് ഹാജരാക്കുക. കേസ് അങ്ങോട്ട് മാറ്റിയിരുന്നു. നേരത്തെ മറ്റു പ്രതികളെയെല്ലാം റാന്നിയിലെ കോടതിയിലായിരുന്നു ഹാജരാക്കിയിരുന്നത്. ഇപ്പോൾ കൊല്ലം കോടതിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് ശേഷം പത്മകുമാറിനെ എത്തിക്കും. ഈ ഗൂഢാലോചനയിൽ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഗൂഢാലോചന നടന്നു, അത് നേതൃത്വം നൽകിയ ആൾ പത്മകുമാറാണ് എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിലെല്ലാ ഒത്താശയും പത്മകുമാർ ചെയ്തിരുന്നു എന്നുള്ളതാണ് ഈ കേസിന്റെ ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തൽ എന്നുള്ളത്. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, ഇനിയുള്ള നടപടികൾ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യലാണോ അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്?
ഇതിൽ അറസ്റ്റിന്റെ സാങ്കേതിക നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു കുറച്ച് നടപടികൾ കൂടിയുണ്ട്. കഴിഞ്ഞ ഏതാനും സമയങ്ങളായിട്ട് ഇവരെ ഈ അറസ്റ്റ് വിവരങ്ങൾ അറിയിക്കുകയായിരുന്നു. അതായത് അങ്ങനെ അറസ്റ്റിലായ വിവരം എ പത്മകുമാറിന്റെ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്മകുമാറിന്റെ അഭിഭാഷകരെയും ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത്തരം വിവരങ്ങൾ അറിയിക്കുന്നതിനുള്ള നടപടികളാണുള്ളത്. ഇനി സാങ്കേതികപരമായ കുറച്ച് നടപടികൾ കൂടി പൂർത്തിയാകേണ്ടതുണ്ട്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ ഹാജരാ ഇവിടെ ആദ്യം മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകും. അതിനുശേഷമാവും കൊല്ലത്തെ വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോവുക. നേരത്തെ ഈ കേസ് പരിഗണിച്ചിരുന്നത് പത്തനംതിട്ട റാന്നി കോടതിയായിരുന്നു. അതിനുശേഷം ഇതിൽ അഴിമതി നിരോധന നിയമപ്രകാരം കൂടി ചുമത്തിയതിനെ തുടർന്നാണ് കൊല്ലം കോടതിയിലേക്ക് മാറ്റിയത്. അങ്ങനെയാണെങ്കിൽ കൊല്ലം കോടതിയിലാണ് ഹാജരാക്കുക. ഇത്രയും സമയമായ സാഹചര്യത്തിൽ ഈ കോടതി സമയം എന്താ സമയം കഴിയും. അതുകൊണ്ട് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കാനാണ് തീരുമാനം. ഒരുപക്ഷെ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള സാധ്യത കുറവാണ്. അടുത്ത ദിവസങ്ങളിൽ കസ്റ്റഡി അപേക്ഷ കൊടുത്ത് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം കടക്കാനുള്ള ഒരു നിഗമ ഒരു സാധ്യതയാണ് നിലവിൽ ഉള്ളത് താനും.
യെസ്, സിജോയിലേക്ക് വരാം. ഈ വാർത്തയിലേക്ക് തിരിച്ചെത്താം.